പുരാണങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു ദേവിയാണ് ഭക്തി. ഈ ദേവി ഒരിക്കൽ സ്വപുത്രന്മാരായ ജ്ഞാനം, വൈരാഗ്യം എന്നിവരോടൊപ്പം ദ്രാവിഡദേശത്തുകൂടി കാൽനടയായി ഗോകുലം, വൃന്ദാവനം എന്നീ പ്രദേശങ്ങളിലേക്ക് യാത്രയായി. പോകുന്ന വഴിക്കുള്ള ഭക്തഗൃഹങ്ങളിലെല്ലാം കയറിയും അനുഗ്രഹം ചൊരിഞ്ഞും അനേക വർഷങ്ങൾ കടന്നുപോയി. മൂവർക്കും വാർദ്ധക്യ ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങി. ഒടുവിലവർ ഗോകുലത്തിലെത്തി. വൃന്ദാവനത്തിൽ കാലെടുത്തു വെച്ചതോടുകൂടി ഭക്തിയുടെ വാർദ്ധക്യം അപ്രത്യക്ഷമായി. അവൾ യൗവനയുക്തയായി തീരുകയും യാത്രാക്ലേശമൊഴിഞ്ഞ് ഊർജ്ജസ്വലത വീണ്ടെടുക്കുകയും ചെയ്തു. എന്നാൽ മക്കളായ ജ്ഞാനവും വൈരാഗ്യവും വൃദ്ധരായി തന്നെ തുടർന്നു. ഇത് എല്ലാവരെയും വിഷമിപ്പിച്ചു. ഒരു വരദാനസിദ്ധിയുള്ള ദേവിയായിരുന്നിട്ടുകൂടി മക്കളെ സഹായിക്കാനാവാത്തതിൽ ദേവിക്ക് ഖേദം തോന്നി. ഒടുവിൽ മക്കൾക്ക് യൗവനം വീണ്ടെടുത്തു നൽകുന്ന ജോലി ദേവി നാരദ മഹർഷിയെ ഏൽപ്പിച്ചു. മഹർഷി ശ്രേഷ്ഠ ഗ്രന്ഥപാരായണമാണ് അതിനുള്ള ഉത്തമ മാർഗമെന്ന് നനച്ച് വേദങ്ങൾ, വേദാന്തങ്ങൾ, ഭഗവത്ഗീത തുടങ്ങിയവ ഓരോന്നായി അവരെ പാരായണം ചെയ്ത് കേൾപ്പിച്ചു. എന്നാൽ അതുകൊണ്ടൊന്നും യാതൊരു ഫലവുമുണ്ടായില്ല. അപ്പോൾ വിവരമറിഞ്ഞെത്തിയ സനകൻ, സനന്ദൻ, സനൽകുമാരൻ, സനൽ സുജാതൻ എന്നിവർ സഹായ വാഗ്ദാനം ചെയ്തു. അവർ ഭക്തിപുത്രന്മാരെ ദേവീഭാഗവതം മധുരമായി വായിച്ചു കേൾപ്പിക്കാൻ ആവശ്യപ്പെട്ടു. നാരദ മഹർഷി അപ്രകാരം ചെയ്തു തുടങ്ങിയപ്പോൾ ഭക്തിപുത്രന്മാർ യൗവനത്തിലേക്ക് മടങ്ങിവരാൻ തുടങ്ങി. പാരായണം പൂർത്തിയാവുമ്പോഴേക്കും അവർ പരിപൂർണ യൗവനം കൈവരിച്ചു കഴിഞ്ഞിരുന്നു. ദേവീഭാഗവത പാരായണ ശ്രവണം എത്ര മഹത്തരമാണെന്ന് തെളിയിക്കുന്ന കഥയാണിത്.